പല രൂപത്തിലും മനുഷ്യനെ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യിക്കാൻ ശ്രമിക്കുന്നു. ആ ഇസ്ലാം മതം വളർത്തണം. എങ്ങനെ? മറ്റുള്ളവരെ തളർത്തിയാൽ ഈ മതം വളരും, പിന്നെ പെറ്റുപെരുകിയാലും വളരും. ഈ കുട്ടി പറയുന്നു, ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവന്റെ കൂട്ടുകാരനോട് പങ്കുവച്ചതാണ്.
ജാമിത വല്ലാത്ത കലിപ്പിലാണ്. ജാമിതക്ക് കലിപ്പുണ്ടാവാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട. ലോകത്തെവിടെയെങ്കിലും ആരെങ്കിലും ഇസ്ലാമിനെതിരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ ആക്ഷേപിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു വാർത്ത കിട്ടിയാൽ സ്വാഭാവികമായും ജാമിത കലിപ്പിലാവും. അത് ജാമിതയുടെ ജന്മാവകാശമാണ്, കർത്തവ്യമാണ്, കടമയാണ്. ലോകത്ത് ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കുമെതിരെ എവിടെയൊക്കെ എന്തൊക്കെ തരത്തിലുള്ള ആരോപണങ്ങൾ വന്നാലും, ഏതൊക്കെ ഏതൊക്കെ തരത്തിലുള്ള വിമർശനങ്ങൾ വന്നാലും, അല്ലെങ്കിൽ ഇസ്ലാമിനെതിരായ പ്രതിഷേധങ്ങളോ ആ രീതിയിലുള്ള പ്രശ്നങ്ങളോ ഒക്കെ വന്നാലും അതെല്ലാം തൻ്റെ ബെഞ്ചിലാണ് പരിഗണിക്കേണ്ടത്. താനാണ് അത്തരം കേസുകളൊക്കെ വാദം കേൾക്കുന്നത്, ഞാനാണ് അതിനൊക്കെ വിധി പറയുന്നത് എന്ന രൂപത്തിൽ ഒരു സ്വയം പ്രഖ്യാപിത ജഡ്ജിയായി ചമഞ്ഞൊരുങ്ങി മൈതാന പ്രസംഗം നടത്തലാണ് ജാമിതയുടെ സ്ഥിരം പരിപാടി. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം യു പിയിലുണ്ടായ ഒരു സംഭവത്തിന്റെ ചുവട് പിടിച്ച് ജാമിത തനിക്ക് മുമ്പിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് തൻ്റെ വാക്കുകൾ കേൾക്കാൻ കാതോർത്തിരിക്കുന്നു എന്ന രൂപത്തിൽ, എന്ന ഭാവത്തിൽ, ആ ഒരു ശരീരഭാഷയിൽ തൻ്റെ വീട്ടിലെ റൂമിലിരുന്ന് ഒരു മൈതാന പ്രസംഗം നടത്തി. പച്ചയായ വർഗീയതയും ഒരു മതത്തിനെതിരെ കൃത്യമായി നടത്തിയ അപരമത വിദ്വേഷവുമാണ് ആ വാക്കുകളിലുടനീളം ആ വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കുക. അതിൻ്റെ കുറച്ച് ഭാഗം നിങ്ങളെ കൂടി ഒന്ന് കേൾപ്പിക്കാം.
പല രൂപത്തിലും മനുഷ്യനെ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യിക്കാൻ ശ്രമിക്കുന്നു. സംഘടിതമായ ചില ശക്തികൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഈ മതത്തെ എന്ത് ചെയ്തിട്ടായാലും സാരമില്ല, വളർത്താം എന്നവർ പ്രതിജ്ഞ എടുത്തിരിക്കുവാണ്. ആറാം നൂറ്റാണ്ടിലെ പുസ്തകത്തിൽ ഇവരോട് കൽപ്പിച്ചിട്ടുണ്ട്, ലോകം അവസാനിക്കുന്നതിന് മുന്നോടിയായി മുഴുവൻ ആളുകളും ഇസ്ലാം മതത്തിലേക്ക് ചേക്കേറും. ആ ഇസ്ലാം മതം വളർത്തണം. മറ്റുള്ളവരെ തളർത്തിയാൽ ഈ മതം വളരും, പിന്നെ പെറ്റുപെരുകിയാലും വളരും. ആ ദൗത്യമാണ് ഇന്ന് ഈ സമുദായം ഏറ്റെടുത്ത്.
അത്താണ് ലോകത്താകമാനം മുസ്ലിങ്ങൾ സംഘടിതമായുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ മതത്തിലുമുള്ള ആളുകളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന് ഇസ്ലാമിനെ വളർത്തി വലുതാക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിലാണ് ലോകത്തിലുള്ള മുഴുവൻ മുസ്ലിങ്ങളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ ഈ ജാമിതയുടെ ആ ഒരു ശരീരഭാഷ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. എന്തൊക്കെ വിഡ്ഢിത്തരങ്ങളാണ് ഈ താത്ത വിളിച്ചു പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. എൻ്റെ പൊന്നാര താത്ത, ഇവിടെ ഞങ്ങൾ ഈ മനുഷ്യന്മാരൊക്കെ അവരുടെ മക്കളെ വളർത്താൻ പത്ത് കാശുണ്ടാക്കാൻ എന്താണ് മാർഗമെന്ന് ആലോചിച്ച് ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്. അതിനിടെ അതിനിടയിൽ എവിടെയാണ് ഈ മതം വളർത്താനൊക്കെ മനുഷ്യർക്ക് സമയം? അല്ലെങ്കിൽ തന്നെ ഒരു മതം വളർത്തേണ്ട ആവശ്യം ഒരു മതത്തിൻ്റെ അനുയായികൾക്കുമില്ല. ഏതൊരു മതമാണെങ്കിലും, അത് ഹിന്ദു മതമാണെങ്കിലും ഇസ്ലാം മതമാണെങ്കിലും ക്രിസ്ത്യ മതമാണെങ്കിലും ജൈനമതമാണെങ്കിലും ഏത് മതമാണെങ്കിലും ആ മതത്തിൻ്റെ അനുയായികൾ ആ മതത്തിൻ്റെ മൂല്യങ്ങൾ ഉൾക്കൊണ്ട് ജീവിച്ച് ആ മതം മുന്നോട്ട് വെക്കുന്ന സത്യസന്ധമായ ആശയങ്ങൾ, അതിൻ്റെ കാഴ്ചപ്പാടുകൾ, ആ മതം ഉയർത്തിപ്പിടിക്കുന്ന മനുഷ്യ സ്നേഹം തുടങ്ങിയ മുഴുവൻ മൂല്യ മൂല്യവത്തായ കാര്യങ്ങളുമൊക്കെ ഉൾക്കൊണ്ട് ഒരു കൂട്ടം ആളുകൾ ജീവിക്കുന്നുണ്ടെങ്കിൽ, ആ മതത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ മതത്തിലേക്ക് ആളുകൾ ആകർഷിക്കും. അതേത് മതമാണെങ്കിലും. അതിന് മതം പ്രത്യേകിച്ച് വളർത്താൻ വേണ്ടിയിട്ട് അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കേണ്ട ആവശ്യം ഒരു മതത്തിലെ അനുയായികൾക്കുമില്ല. ജാമിതയുടെ പരാമർശങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരുപക്ഷെ നമ്മുടെ ഈ നോർത്ത് ഇന്ത്യൻ സൈഡുകളിലൊക്കെ ഈ കടുത്ത മുസ്ലിം വിരുദ്ധരായിട്ടുള്ള തീവ്ര ഹിന്ദുത്വ തീവ്ര ഹിന്ദുത്വവാദികൾ പറയുന്ന കുറേ വാക്കുകളൊക്കെയാണ് ജാമിത തൻ്റെ മൈതാന പ്രസംഗത്തിൽ പറയുന്നത്. പെറ്റുപെരുകുക, മതം വളർത്തുക, സംഘടിതമായി അതിനുവേണ്ടി ശ്രമിക്കുക തുടങ്ങിയ വാക്കുകളൊക്കെ. ഞാൻ ഈ വാക്കുകളൊക്കെ കേട്ടപ്പോൾ ആലോചിക്കുകയായിരുന്നു, ആഹാ, ശശികല പറയുമോ ഇത്രയും കടുപ്പിച്ച്? അല്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് എപ്പോഴെങ്കിലും ശശികല ടീച്ചർ ഇത്രയും കടുപ്പിച്ച് ഇസ്ലാമിനെതിരെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഏതായാലും ഈ ശശികല ടീച്ചറുടെ കാലശേഷം കേരളത്തിലെ ഹിന്ദു ഐക്യവേദിക്ക് ഒരു പ്രസിഡന്റിനെ തപ്പി അവർക്ക് നടക്കേണ്ടി വരില്ല. ജാമിത ടീച്ചർ അതിന് റെഡിയാണെന്ന് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ജാമിത ടീച്ചറെ കുറിച്ച് നിങ്ങൾക്ക് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, എന്ന് മുതലാണ് ജാമിത ടീച്ചറെ പൊതുജനങ്ങൾ പൊതുജനങ്ങളെന്നല്ല പൊതുജനങ്ങളിൽ ഒരു വിഭാഗം ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങിയത് എന്ന് മുതലാണെന്ന് നിങ്ങൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഒരു സമയത്ത് ഇസ്ലാമിലെ പൗരോഹിത്യത്തിനെതിരെ സംസാരിച്ചുകൊണ്ടാണ് ഈ ജാമിത രംഗത്ത് വരുന്നത്. ഇസ്ലാം മനോഹരമായ ഒരു മതമാണെന്നും ഇസ്ലാമിൻ്റെ പ്രത്യയശാസ്ത്രം ആർക്കും സ്വീകരിക്കാൻ പറ്റുന്ന ഒന്നാണെന്നും, എന്നാൽ മതത്തെ ഈ പൗരോഹിത്യം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, പൗരോഹിത്യത്തിൻ്റെ അമിതമായ ഇടപെടലുകൾ കാരണമാണ് ഇസ്ലാം മറ്റുള്ളവർക്കിടയിൽ ഇസ്ലാമിന് മോശപ്പേരുണ്ടായതും അല്ലെങ്കിൽ ചീത്തപ്പേരുണ്ടായതും, അതുകൊണ്ട് ഇനി അത് അനുവദിച്ചു തരാൻ പറ്റില്ല, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇസ്ലാമിനെ തകർക്കാൻ ആരെയും അനുവദിക്കില്ല, ഇസ്ലാമിനെ മറ്റുള്ളവർക്ക് ഇടയിൽ ഇകഴ്ത്തിക്കെട്ടാൻ ഞാൻ അനുവദിക്കില്ല, അതുകൊണ്ട് ഞങ്ങൾ സ്ത്രീകളും ഇനി ഇസ്ലാമിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ജാമിത മൂന്നാലഞ്ച് ആളുകളെയും കൂട്ടി ഏതോ ഒരു സ്ഥലത്ത് പോയി ഒരു ജുമാ നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്ന വാർത്തയൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. എന്നിട്ട് ഈ ജാമിത ഇപ്പോൾ എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്നുള്ളതൊന്ന് ചിന്തിച്ചു നോക്കൂ. ലോകത്ത് തന്നെ മുസ്ലിങ്ങളെ മുഴുവൻ ഉന്മൂലനം ചെയ്യണമെന്നും ഇസ്ലാമാണ് ഞങ്ങളുടെ ശത്രുക്കളെന്നും പ്രഖ്യാപിച്ച ഒരു വിഭാഗത്തിന്റെ കൂടാരത്തിലാണ് ജാമിത ടീച്ചർ ചെന്ന് കൂടടഞ്ഞിരിക്കുന്നത്.
ഏഴു വയസ്സുകാരനെ സ്വകാര്യ സ്കൂളിൽ നിന്നും പുറത്താക്കുന്നു.
യു പിയിലാണ്, അംഹോറയിലാണ് സംഭവം. ഒരു കുട്ടി മാത്രം നിരന്തരം നിയമങ്ങൾ ലംഘിച്ച് നോൺ വെജ് കൊണ്ടുവരുന്നു. ഇതിനെ സംബന്ധിച്ച് സ്കൂളിലെ പ്രിൻസിപ്പലും കുട്ടിയുടെ അമ്മയും തമ്മിൽ തർക്കിക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഇവർ തന്നെ ആ വീഡിയോ പിടിക്കുന്നു. എല്ലാവരെയും മാംസാഹാരം കഴിക്കാൻ പ്രേരിപ്പിച്ച് ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യണം എന്നതാണ് തന്റെ ഡ്യൂട്ടി എന്ന് കുട്ടി അവന്റെ കൂട്ടുകാരോട് പറയുന്നു. ഈ ചെറിയ കുട്ടിയാ. ഈ കുട്ടി പറയുന്നു, ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ചെറിയൊരു കുട്ടിയെക്കുറിച്ചിട്ടാണ് ജാമിത ഈ വിവരക്കേടും ഈ തെമ്മാടിത്തരമൊക്കെ വിളിച്ചു പറയുന്നത്. ആ കുട്ടി പറഞ്ഞു അത്രേ, എൻ്റെ ലക്ഷ്യം ഈ സ്കൂളിലേക്ക് വരുന്നതിന് പിന്നിലുള്ള എൻ്റെ ലക്ഷ്യം മറ്റുള്ള കുട്ടികളെ ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവരലാണെന്നും അതുപോലെ തന്നെ മതം വളർത്തലാണെന്നും ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ തകർക്കലാണെന്നുമൊക്കെയാണ് കുട്ടി പറഞ്ഞു. കുട്ടിയുടെ സഹപാഠിയോട് ആ കുട്ടി തന്നെ പറഞ്ഞു എന്നാണ് ജാമിത വിളിച്ചു പറയുന്നത്. ഒരു പെൻസിലെടുത്ത് നേരെ ചൊവ്വേ അക്ഷരങ്ങൾ എഴുതാനുള്ള പ്രാപ്തി പോലും ആ കുട്ടിക്ക് ആയിട്ടുണ്ടാവില്ല. അതിനെക്കുറിച്ചിട്ടാണ് ജാമിത ഈ മാതിരി വിവരക്കേടുകളൊക്കെ വിളിച്ചു പറയുന്നത്. ഒന്നാലോചിച്ച് നോക്കൂ. അല്ലെങ്കിൽ തന്നെ ഇസ്ലാം മതത്തിലേക്ക് വന്നാൽ മാത്രമേ ആളുകൾക്ക് മാംസാഹാരം കഴിക്കാൻ പറ്റുള്ളൂ എന്നുണ്ടോ? ഈ ജാമിത, നീയും കഴിക്കുന്നുണ്ടാവുമല്ലോ മാംസം. നീ ഇപ്പോൾ ഇസ്ലാമിലില്ല, നീ മുസ്ലിമല്ല, നീ കഴിക്കുന്നില്ലേ മാംസം? എത്രയോ ഹൈന്ദവ സഹോദരങ്ങൾ മാംസം കഴിക്കുന്നു. അവരൊക്കെ ഇസ്ലാം മതത്തിൽ വന്നിട്ടാണോ മാംസം കഴിക്കുന്നത്? ആരാണ് നിന്നോട് ഈ വിവരക്കേടൊക്കെ പറഞ്ഞ് പറഞ്ഞു തരുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് നീ ഈ വീട്ടുപണി ചെയ്തുകൊണ്ടിരിക്കുന്നത്? ലോകത്താരെങ്കിലും ഒരു ചായ കുടിക്കാൻ ചായക്കടയിൽ ജോലിക്ക് പോകുമോ? നിന്റെ ബുദ്ധിക്ക് നിനക്ക് ചിന്തിച്ചുകൂടായോ? ഇസ്ലാം മതത്തിലേക്ക് ഈ കുട്ടി ആളുകളെ കൊണ്ടുവന്ന് അവർക്ക് മാംസാഹാരം കൊടുക്കുന്നത് അവരെ ആ കുട്ടികളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാനാണ് എന്നാണ് നീ വിളിച്ചു പറയുന്നത്. അതിലെ ലോജിക്ക് എന്താണെന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? ഈ സംഭവം അവിടെ വലിയ വാർത്തയാവുകയും വൈറലാവുകയും ചെയ്തു. അതോടെ അവിടുത്തെ പ്രാദേശിക വിദ്യാഭ്യാസ വകുപ്പ് ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നടത്താൻ പ്രത്യേക സമിതിയെ രൂപീകരിക്കുകയും ചെയ്തു. ഇനി അന്വേഷണം പൂർത്തിയായതിനു ശേഷം അതിൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. ആ സ്കൂളിൽ നിലവിൽ മാംസാഹാരം കഴിക്കാൻ പാടില്ല എന്നൊരു നിയമം ഉണ്ടായിരുന്നോ? ആ നിയമം ലംഘിച്ചാണോ ഈ കുട്ടി അവിടെ മാംസാഹാരം കൊണ്ടുവന്നത്? അതല്ല, അവിടെ എല്ലാ വിദ്യാർത്ഥികളും മാംസം മാംസാഹാരമടക്കം ഇഷ്ടമുള്ള ആഹാരങ്ങൾ കൊണ്ടുവന്ന് കഴിക്കലുണ്ടോ? ഈ കുട്ടിയെ മാത്രം അതിൽ നിന്നും തടഞ്ഞതാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ ആ റിപ്പോർട്ട് പുറത്തു വരണം. പക്ഷേ ആ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പ്, അന്വേഷണം തന്നെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ജാമിത എന്ന സ്വയം പ്രഖ്യാപിത ജഡ്ജി ഒരു മൈതാന പ്രസംഗം നടത്തി, തൻ്റെ വീട്ടിലെ റൂമിലിരുന്ന് ഒരു മൈതാന പ്രസംഗം നടത്തി ആ കുട്ടിയെയും ആ കുട്ടിയുടെ കുടുംബത്തെയും ലോകത്തിൽ ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളെയും പ്രതികളാക്കിക്കൊണ്ട് ശിക്ഷ വിധിക്കുകയും ചെയ്തു. മാംസാഹാരത്തെക്കുറിച്ച് ഇത്രയും വാചാലമായി സംസാരിക്കുന്ന ജാമിത കഴിഞ്ഞ കുറച്ച് നാളുകൾക്കുള്ളിൽ നമ്മുടെ ഇന്ത്യയിൽ ബീഫിൻ്റെ പേരിൽ നടന്ന കൊലപാതകങ്ങളെക്കുറിച്ച് കേട്ടിട്ടില്ലേ? ഒരു വയോധികനായ മനുഷ്യൻ, ഏതാണ്ട് എഴുപത് വയസ്സ് പ്രായമുള്ള ഒരു മനുഷ്യൻ തൻ്റെ മകളെ കാണാൻ ട്രെയിനിൽ യാത്ര ചെയ്യേ ട്രെയിനിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ അദ്ദേഹത്തിൻ്റെ പക്കൽ ബീഫുണ്ട് എന്ന് പറഞ്ഞിട്ട് ക്രൂരമായ മർദ്ദനത്തിന് ഇരയായ സംഭവം ഇന്ത്യയിൽ ഉടനീളം വലിയ ചർച്ചകൾക്ക് വഴിവെച്ച സംഭവമാണ്. ജാമിത അതിനെക്കുറിച്ചൊരു വാക്ക് മിണ്ടിയോ? ആ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ആ മനുഷ്യനെ ക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ വരെ നടത്തി. അതിനെക്കുറിച്ചൊരു വാക്ക് മിണ്ടാൻ ജാമിദയുടെ വായിൽ അന്നേരം എന്തായിരുന്നു? പഴം തിരുകി വെച്ചിരിക്കുകയായിരുന്നു. ആ ജാമിതയാണ് ഏതോ ഒരു സ്കൂളിൽ ഒരു കുട്ടി മാംസാഹാരം കൊണ്ടുവന്നെന്ന് പറഞ്ഞൊരു വീഡിയോ തന്നെ ചെയ്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ മൈതാന പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്താണ് ആ യു പിയിൽ ആ സ്കൂളിൽ സംഭവിച്ചതെന്ന് നിങ്ങൾ അറിയണം. അവിടെ ആ സ്കൂളിൽ ആ കുട്ടി ക്ലാസ്സിൽ മാംസാഹാരം കൊണ്ടുവന്നു എന്നും അത് പറഞ്ഞ ആ കുട്ടിയെ ക്ലാസ്സിൽ നിന്നും പുറത്താക്കുന്നു. സ്വാഭാവികമായിട്ടും ആ കുട്ടിയുടെ മാതാവ് കാര്യങ്ങൾ അന്വേഷിക്കാൻ സ്കൂളിലേക്ക് വന്നു. പ്രധാന അധ്യാപകൻ വളരെ മോശമായിട്ടാണ് ആ സ്ത്രീയോട് സംസാരിക്കുന്നത്. അദ്ദേഹം തുടക്കം തന്നെ നിങ്ങളുടെ മകൻ ഈ സ്കൂളിൽ വരുന്നത് ഹിന്ദുക്കളുടെ ക്ഷേത്രം തകർക്കാനാണെന്നും മുസ്ലിങ്ങൾ ഇസ്ലാം മതത്തിലേക്ക് കുട്ടികളെ മതപരിവർത്തനം ചെയ്യിക്കാനാണെന്നുമൊക്കെ ആ അധ്യാപകൻ സംസാരിച്ച് തുടങ്ങിയ തുടങ്ങിയപ്പോൾ തന്നെ ഈ മാതാവിന് കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായി. ഇദ്ദേഹം ഏത് പ്രത്യയശാസ്ത്രത്തിന്റെ ആളാണെന്നും ഇദ്ദേഹം എങ്ങോട്ടാണ് ഈ പ്രശ്നം കൊണ്ടുപോകുന്നതെന്ന് മനസ്സിലാക്കിയ ആ മാതാവ് തൻ്റെ മൊബൈലിൽ ആ ദൃശ്യങ്ങൾ പകർത്തി അദ്ദേഹം അവർ തന്നെയാണ് ആ വീഡിയോ പുറത്തുവിടുന്നത്. അവർ വീഡിയോ പുറത്തുവിട്ടതോടുകൂടിയാണ് ലോകം മുഴുവൻ ഈ വാർത്ത അറിയുന്നത്. തൻ്റെ മകനോട് സ്കൂളിലെ പ്രധാന അധ്യാപകൻ നടത്തിയ വർഗീയ പരാമർശങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അവർ ഈ വീഡിയോ പുറത്തുവിടുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഈ യു പിയിൽ നിന്നും വരുന്ന വാർത്തകളൊന്നും അത്ര നിഷ്കളങ്കമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. തൻ്റെ സ്കൂളിൽ വരുന്ന ചെറിയ ഒരു കുട്ടിയോട് നീ ഈ സ്കൂളിൽ വരുന്നത് മറ്റൊരു മതം പ്രചരിപ്പിക്കാനാണെന്നും ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ തകർക്കാനാണെന്നുമൊക്കെ ഒരു അധ്യാപകൻ കുട്ടിയോട്, ഒരു പ്രധാന അധ്യാപകൻ ചെറിയൊരു കുട്ടിയോട് പറയണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ തലച്ചോറ് അദ്ദേഹം എവിടെയാണ് പണയപ്പെടുത്തിയിരിക്കുന്നതെന്ന് നമുക്ക് വ്യക്തമാണ്. അത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്ന ഒരു അധ്യാപകൻ അദ്ദേഹത്തെ മുമ്പോട്ട് നയിക്കുന്ന പ്രത്യയശാസ്ത്രം ഏതാണെന്നും രണ്ടാമതൊന്ന് ആലോചിക്കാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് ഈ യു പി പോലെയുള്ള സംഘപരിവാറിൻ്റെ അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വവാദികളുടെ പരീക്ഷണശാലയിൽ നിന്നും ഇത്തരം വാർത്തകൾ വരുന്നതിൽ ഒട്ടും അത്ഭുതപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഈ ജാമിത എന്ന് പറയുന്ന സ്ത്രീ എൻ്റെ ഒരു ബന്ധുവിൻ്റെ ടീച്ചറാണ്. അവരെ പഠിപ്പിച്ചിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഈ ജാമിതയെക്കുറിച്ച് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ലോകത്ത് ഇത്രയും അപ അപകടകാരിയായ ഒരു സ്ത്രീ വേറെ ഉണ്ടാവില്ല എന്നാണ്. സ്വന്തം അധ്യാപികയെക്കുറിച്ചിട്ട് തന്നെയാണ് അവർ പറഞ്ഞത്. ഇസ്ലാമിനെക്കുറിച്ചും മുസ്ലിങ്ങളെക്കുറിച്ചും നിരന്തരം വർഗീയ പരാമർശങ്ങൾ നടത്തുന്നത് കൊണ്ടാണ് ജാമിതയും ജാമിതയോടൊപ്പം കഴിയുന്നവരും ആഹാരം കഴിച്ച് ജീവിക്കുന്നത്.
അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ലോകത്ത് ഇസ്ലാം മതം നിലനിൽക്കണം എന്നാഗ്രഹിക്കേണ്ട ഒരേ ഒരാൾ ജാമിതയാണ്. ആരൊക്കെ ഇസ്ലാം മതം നശിച്ചു പോകണമെന്ന് ആഗ്രഹിച്ചാൽ ജാമിത ഇസ്ലാം മതം നശിക്കരുത് എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. കാരണം ഈ മതമുള്ളത് കൊണ്ടാണ്, ഈ മതത്തിനെ കുറ്റം പറയുന്നത് കൊണ്ടാണ്, ഈ മതത്തിലെ വിശ്വാസികളെ നിരന്തരം ആക്ഷേപിക്കുകയും അപമാനിക്കുകയും മറ്റൊരു വിഭാഗത്തിന് ഒറ്റുകൊടുക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ജാമിതയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള വക യൂട്യൂബ് വഴിയാണെങ്കിലും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു നന്ദിയെങ്കിലും ഇസ്ലാമിനോടും മുസ്ലിങ്ങളോടും ജാമിത കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.